എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
സംവിധായകൻ മേജർ രവിക്കെതിരെ തൃശൂർ ഇരിങ്ങാലക്കുട പോലീസ് വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തു. ധനകാര്യ സ്ഥാപനത്തിൽ തിരിച്ചടവിൽ പിഴവ് വരുത്തിയവരിൽ നിന്ന് പണം പിരിക്കാമെന്ന് വാഗ്ദാനം നൽകി പന്ത്രണ്ടര ലക്ഷം രൂപ തട്ടിച്ചു എന്നാണ് കേസ്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവ ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
പണം പിരിക്കാമെന്ന് വാഗ്ദാനം നൽകി പന്ത്രണ്ടര ലക്ഷം രൂപ തട്ടിച്ചു എന്നാണ് കേസ്. ഇരിങ്ങാലക്കുട മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ധനകാര്യ സ്ഥാപനത്തിന്റെ എച്ച് ആർ മാനേജറാണ് പരാതിക്കാരൻ. മേജർ രവിയുടെ ഉടമസ്ഥതയിലുള്ള തണ്ടർ ഫോഴ്സ് സ്ഥാപനം പറ്റിച്ചു എന്നാണ് പരാതി. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്.
കാലക്കി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല.